അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹിബ്ബുൽ ഫുഖറാഅ വജാലിസുഹും. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാർ, മറ്റുള്ള പ്രിയ മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യവംശത്തിനോട് ഒന്നാകെ പറയുന്ന അതിപ്രധാനമായ ഒരു നിർദ്ദേശമാണ് ഇന്നത്തെ ഹദീസിലൂടെ നാം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഈ hadees റിപ്പോർട്ട് ചെയ്യുന്നത്. മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ജാമിഉ സഗീറിൽ ഈ hadees കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഈ hadees സ്വഹീഹാണെന്ന് അവിടുത്തെ മുസ്തദറക്ക് എന്ന കിതാബിൽ രേഖപ്പെടുത്തുകയും ഹാഫിളു ദഹബി അതിനെ അംഗീകരിക്കുകയും ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനായ ഇബ്നു ഹജറിൽ അസ്ഖലാനി തങ്ങൾ അവിടുത്തെ ഇത്ഹാഫുൽ മഹറ എന്ന കിതാബിൻ്റെ പതിനൊന്നാം വാള്യം നാനൂറ്റി നാൽപ്പത്തി ആറാമത്തെ പേജിൽ പതിനെട്ടായിരത്തി മുന്നൂറ്റി പതിനെട്ടാമത്തെ ഹദീസായിട്ടും ഇത് കൊണ്ടുവരുന്നുണ്ട്. ആദ്യമായി നമുക്ക് ഈ ഹദീസിൻ്റെ ചെറിയ രൂപത്തിലുള്ള ഒരർത്ഥം മനസ്സിലാക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഹിബ്ബുൽ ഫുഖറാ വജാലിസൂഹും. അഹിബ്ബു, ഹുബ്ബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സ്നേഹം. അഹിബ്ബു എന്ന് പറഞ്ഞാൽ ഒരു അമ്ർ ഫിഅലാണ്, ഒരു കൽപ്പനയാണ്, നിങ്ങൾ സ്നേഹിക്കൂ. അൽ ഫുഖറാ, ഫുഖറാ എന്ന് പറഞ്ഞാൽ ഫക്കീർ, ഫക്കീറിന്റെ ജംആണ് ഫുഖറാ. അഹിബ്ബുൽ ഫുഖറാ, സാധുക്കളായ ആളുകൾ, അവരെ നിങ്ങൾ സ്നേഹിക്കൂ. വജാലിസൂഹും, ജലസ എന്ന് പറഞ്ഞാൽ ഇരുന്നു, ജാലസ എന്ന് പറഞ്ഞാൽ പരസ്പരം കൂടെ ഇരുന്നു എന്നാണ് അർത്ഥം. ജാലിസൂഹും, അവരോട് കൂടെ ഇരിക്കുകയും ചെയ്യുക.
ഇതാണ് ഈ ഹദീസിന്റെ അർത്ഥം. അഥവാ സാധുക്കളായ ആളുകളെ മനസ്സറിഞ്ഞ് സഹായിക്കുകയും അവരോട് കൂടെ ഒന്നിച്ചിരിക്കുകയും ചെയ്യണേ എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പലപ്പോഴും നമുക്ക് സാധുക്കളായ ദരിദ്രരായ പാവപ്പെട്ടവരായ ആളുകളെ സ്നേഹിക്കാനും സഹായിക്കാനും ഒക്കെ കഴിയും. എങ്കിലും അവരുമായി ഒന്നിച്ചിരിക്കുക, അവരുമായിട്ട് ഭക്ഷണം കഴിക്കുക, യാത്ര പോവുക, അവരുടെ സംഗമങ്ങളിൽ സംഗമിക്കുക, ഇതൊക്കെ മാനസികമായിട്ട് ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു കല്യാണവേദിയിലാണെങ്കിൽ ഒരു സമ്പന്നനായ ആള് ആഗ്രഹിക്കുന്നത് സാധുക്കളായ ആളുകളെ തട്ടിമാറ്റി സമ്പന്നർ മാത്രം ഇരിക്കുന്ന സ്ഥലത്തെത്തിപ്പെടാനാണ്. ഇത്തരം സാഹചര്യത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു hadees നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള ധാരാളം ഹദീസുകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധുക്കളെ സ്നേഹിക്കാനും അവരോട് കൂടെ ഒന്നിച്ചിരിക്കാനുമാണ് നമ്മോടൊക്കെ കൽപ്പിച്ചിരിക്കുന്നത്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയ പത്നി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്, യാ ആയിഷ അഹിബ്ബിൽ മസാകീന വഖർരിബിഹിം ഫഇന്നല്ലാഹ യുഖർരിബുക യൗമൽ ഖിയാമ. ഓ ആയിഷ, നീ സാധുക്കളെ സ്നേഹിക്കുകയും അവരോട് കൂടെ അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യണേ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഫഇന്നല്ലാഹ യുഖർരിബുകി യൗമൽ ഖിയാമ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ഖിയാമത്ത് നാളിൽ അവൻ്റെ മുഖർറബീങ്ങളിൽ അവനോട് ഏറ്റവും അടുത്തവരിൽ നിന്നെ ഉൾപ്പെടുത്തും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്വഹാബി പ്രമുഖരായ മഹാനായ അബൂദറിനിൽ ഗിഫാരി മഹാനവറുകൾ പറയുന്നത് കാണാം, ഔസ്വാനി ഖലീലി, എൻ്റെ ഖലീലി, എൻ്റെ കൂട്ടുകാരൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ഉപദേശിച്ചു, ബിഹുബ്ബിൽ മസാകീനി വദ്ദുനുവ്വി മിൻഹും, സാധുക്കളായ ആളുകളെ സ്നേഹിക്കാനും അവരോട് കൂടെ ചേർന്നിരിക്കാനും. ഇത്തരത്തിലുള്ള ധാരാളം ഹദീസുകളിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരേ ആശയം തന്നെയാണ് മുഅ്മിനീങ്ങളായ നമ്മെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ചു നോക്കൂ. അവിടുന്ന് സദാസമയം സാധുക്കളെ സ്നേഹിക്കുന്നു, സഹായിക്കുന്നു, അവരിൽ ഒരാളായി ജീവിക്കുന്നു, അവരോട് കൂടെ ഭക്ഷണം കഴിക്കുന്നു, യാത്ര പോകുന്നു. അങ്ങനെ ധാരാളം സംഭവങ്ങൾ നമുക്ക് ചരിത്രങ്ങളിലുടനീളം കാണാൻ സാധിക്കും. ആ ഒരു മാതൃകയാണ്, ചര്യയാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ നാം പകർത്തിയെടുക്കേണ്ടത്. ഇവിടെ ഗൗരവമായിട്ടൊരു കാര്യം ഉണർത്താനുള്ളത്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. അവിടുന്ന് പറയുന്നുണ്ട്, ശർറു ത്വആമി ത്വആമുൽ വലീമ യുദ്ആ ലഹാ അൽ-അഗ്നിയാഉ വയുത്രകുൽ ഫുഖറാ. ഏറ്റവും മോശമായ സദ്യ, വിരുന്ന് സൽക്കാരം, അത് സാധുക്കളെ അവഗണിക്കുകയും മാറ്റി നിർത്തുകയും സമ്പന്നന്മാരെ മാത്രം ക്ഷണിക്കപ്പെടുകയും ചെയ്യുന്ന സദ്യയാണ് എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സാധുക്കളെ അവഗണിച്ചുകൊണ്ടുള്ള, അവരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സദ്യയും ഒരു പ്രോഗ്രാമും ഒരു പരിപാടിയും സംഗമങ്ങളും നാം പ്രോത്സാഹിപ്പിച്ചുകൂടാ. അതുകൊണ്ടാണ് കല്യാണ വീടുകളിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് പോകൽ അനിവാര്യമാണ് എന്ന് ഫുഖഹാക്കൾ പറഞ്ഞു വെച്ചിടത്ത് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത, ഇബ്നു ഹജർ തങ്ങളെ പോലോത്ത മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് സാധുക്കളെ അവഗണിച്ച് അവിടെ സമ്പന്നന്മാരെ മാത്രം ക്ഷണിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇല്ലാതിരിക്കുമ്പോഴാണ് അവിടെ ആ ക്ഷണം സ്വീകരിക്കൽ നമുക്ക് നിർബന്ധമാവുക എന്നവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അത്രത്തോളം പ്രാധാന്യമാണ്, അത്രത്തോളം ഗൗരവത്തിൽ നാം കാണേണ്ട കാര്യമാണ് സാധുക്കളെ അവഗണിച്ചു അത് സമ്പന്നന്മാരെ മാത്രം ക്ഷണിക്കപ്പെടുന്ന പരിപാടികൾ. ചുരുക്കത്തിൽ സാധുക്കളെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു വാക്കോ പ്രവൃത്തിയോ നമ്മിൽ നിന്ന് ഉണ്ടായിക്കൂടാ. ഇന്നത്തെ പരിപാടികളിലൊക്കെ അത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് നാം ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നാട്ടിലൊരു പ്രോഗ്രാം നടക്കുമ്പോൾ പലപ്പോഴായി കാണുന്ന ഒരു കാര്യമാണ്, ചില സാധുക്കളായ സയ്യിദന്മാർ ആ നാട്ടിലുണ്ടാകും. അവരെ ക്ഷണിക്കാതെ പേരും പ്രശസ്തിയുമൊക്കെയുള്ള മറ്റുള്ള നാടുകളിൽ നിന്ന് വന്നിട്ടുള്ള സയ്യിദന്മാരെ ക്ഷണിക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും സാധുക്കളെ അവഗണിക്കുക. അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട്, അങ്ങനത്തെ ഒരു നിലപാട്, അങ്ങനത്തെ ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ സമൂഹങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. അതിനെതിരെ നാം എല്ലാവരും രംഗത്തിറങ്ങണം. എന്നാൽ മാത്രമേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിച്ചതുകൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാകൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും നമുക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.